മഹാരാഷ്ട്രയിൽ ബി ജെ പി സഖ്യം തകരുകയാണ്. അതിലാദ്യം ബി ജെ പി ഭരണത്തിന് കാലായി നിന്ന അജിത് പവാറിന്റെ പാർട്ടി മുഴുവൻ ശരത് പവാറിലേക്ക് ഒഴുകുകയാണ്. അജിത് പവാറിന് തിരിച്ചടി നൽകിക്കൊണ്ട് എൻ സി പിയിൽ നിന്ന് നാല് മുതിർന്ന നേതാക്കൾ ഇന്ന് രാജിവെച്ചിരിക്കുന്നു. ഇവർ ശരത് പവാറിന്റെ എൻ സി പിയിൽ ചേരുകയാണ്. എൻ സി പിയുടെ പിമ്പരി ചിംവഡ് ഘടകാധ്യക്ഷൻ അജിത് ഗവാനെ, അതുപോലെ വിദ്യാർത്ഥി വിഭാഗം തലവൻ യഷ് സാനെ, രാഹുൽ ഭോസ്ലെ, പങ്കജ് ബലേക്കർ എന്നിവരാണ് ഇന്ന് രാജിവെച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മോശം പ്രകടനത്തിന് പിന്നാലെ പ്രമുഖരായ ഈ നാല് നേതാക്കളുടെ രാജി അജിത് പവാറിന് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചത്. ചില നേതാക്കന്മാർ അജിത് പവാർ പക്ഷത്ത് നിന്ന് കൊഴിഞ്ഞു പോകുമെന്ന് വലിയ പ്രചരണങ്ങളുണ്ടായിരുന്നു. എം എൽ എയും എം പിയും അടക്കമുള്ളവർ അതിൽപ്പെടുന്നു. അവയെ സാധൂകരിക്കുന്നവയാണ് ഇപ്പോഴത്തെ രാജികൾ. അത് വലിയൊരു കുത്തൊഴുക്കിന്റെ തുടക്കമിട്ടിരിക്കുന്നു എന്നതാണ് സത്യം. എന്നാൽ തന്റെ പാർട്ടിയെ ദുർബലപ്പെടുത്തുന്ന നേതാക്കളെ ആരെയും തന്നെ എടുക്കില്ല എന്നാണ്, പാർട്ടിയുടെ പ്രതിച്ഛായയെ മുറിവേൽപ്പിക്കാത്തവരെ മാത്രം ഉൾക്കൊള്ളുമെന്നാണ് ശരത് പവാർ വ്യക്തമാക്കിയിരിക്കുന്നത്. അജിത് പവാറിന്റെ നീക്കമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൻ സി പിയുടെ പിളർപ്പിന് വഴിവെച്ചത് എന്ന് നമുക്കറിയാം. ശരത് പവാറും സംഘവും പ്രതിപക്ഷത്ത് തുടരുകയും അജിത് പവാർ ഏക്നാഥ് ഷിൻഡെ സർക്കാരിന്റെ ഭാഗമാവുകയും ചെയ്തത് നമ്മൾ കണ്ടു. ആ സന്തോഷം ശരിക്കും കുറച്ചു മാസം മാത്രമേ നിലനിന്നുള്ളൂ. അജിത് പവാറും പാർട്ടിയും വലിയ അസ്വസ്ഥതയിലാണ് എൻ ഡി എ മുന്നണിയിൽ ഇപ്പോൾ നിൽക്കുന്നത്. ബി ജെ പി ഷിൻഡെയെ മാത്രം കൂടുതൽ പരിഗണിക്കുന്നു എന്നൊരു പരാതി അവർക്കുണ്ട്. അത് ശരിവെക്കുന്ന രീതിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ ഭാഗമായി മത്സരിച്ച അജിത് വിഭാഗത്തിന് ഒരേ ഒരു സീറ്റിൽ, അതായത് റായ്ഗഡിൽ മാത്രമായിരുന്നു വിജയിക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഷിൻഡെ വിഭാഗം അഞ്ച് സീറ്റുകൾ നേടിയിരിക്കുന്നു. അതോടെ തന്നെ അജിത് പവാറിന്റെ കൂടെയുള്ളവർ പാർട്ടി വിടുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. ഈ നാല് നേതാക്കളുടെ പാർട്ടി മാറ്റം അജിത് പവാറിന്റെ അടിത്തറ തകർന്നു എന്ന സൂചനയാണ് നൽകുന്നത്. കാരണം മൂന്ന് മാസങ്ങൾക്കുള്ളിൽ മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശരത് പവാർ എട്ട് സീറ്റുകൾ നേടിയപ്പോൾ അജിത് പവാറിന് വെറും ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. മാത്രമല്ല, അജിത് പവാർ വിഭാഗത്തിന് മന്ത്രിസ്ഥാനവും നൽകാതെ ബി ജെ പി ചതിച്ചു. അതുകൊണ്ട് ഇനി സംസ്ഥാന ഭരണം പിടിക്കാൻ പോകുന്ന ഇന്ത്യാ സഖ്യത്തിൽ ശരത് പവാർ പ്രധാന റോള് വഹിക്കാൻ പോകുന്നു എന്ന തിരിച്ചറിവ് അജിത് പവാറിന്റെ പാർട്ടിയെ ഇല്ലാതാക്കുമെന്ന തിരിച്ചറിവാണ് അജിത്തിനെ വിട്ട് പവാറിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇത് ഒരു തുടക്കം മാത്രമാണ്. ഇനി എം എൽ എമാരും എം പിയും ഒന്നടങ്കം മറുകണ്ഠം ചാടുന്ന ശരത് പവാറിനോടൊപ്പം എത്തുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയെന്നാണ് പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്.